എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. നല്ലതുപോലെ പഴുത്ത പഴം വേണം, രണ്ടോ മൂന്നോ എടുക്കാം. പഴത്തിൻ്റെ തോല് കളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ശർക്കര പൊടിച്ചത്, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളുപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചെരുവിയത്, ഒന്നര കപ്പ് വെള്ളമൊഴിച്ച് നന്നായി വേവിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. അടച്ചു വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റോളം വേവിക്കേണ്ടി വരും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. പഴം നന്നായി പഴുത്തത് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാം. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റി കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പഴമായതുകൊണ്ട് അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അടച്ചു വെക്കേണ്ട, ഇനി വറ്റിച്ചെടുക്കാം. കഷ്ണങ്ങൾ ഏകദേശം വേവാറായിരിക്കുന്നു. ഈ സമയത്ത് നമുക്കൊരു ടീസ്പൂൺ അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി തിളപ്പിച്ചെടുക്കാം. വെള്ളം ഒന്നുകൂടി വറ്റിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇടാം. ഒരു ടീസ്പൂൺ മുതൽ ഒന്നര ടീസ്പൂൺ വരെ ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം.
വളരെ ടേസ്റ്റിയായ പഴം മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. റാഗിപ്പുട്ടും പഴം മുളകിട്ടതും നല്ലൊരു കോമ്പിനേഷനാണ്. പുട്ടിന് മാത്രമല്ല ഇടിയപ്പത്തിനും ഉപ്പുമാവിനെല്ലാം നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.